തെരുവുനായ ശല്യത്തിൽ വലഞ്ഞ് ഇരിട്ടി. രാത്രികാലങ്ങളിൽ എത്തുന്ന അന്തർ സംസ്ഥാന യാത്രക്കാർ ഉൾപ്പെടെ ഭീതിയുടെ നിഴലിൽ. ഇരിട്ടി ടൗണും പരിസര പ്രദേശങ്ങളും വീണ്ടും തെരുവ് നായ്ക്കളുടെ പിടിയിലായി. രാത്രികാലങ്ങളിൽ കൂട്ടത്തോടെ ഇറങ്ങുന്ന തെരുവ് നായ്ക്കൾ അന്തർ സംസ്ഥാന യാത്രികർക്ക് ഭീഷണിയാവുകയാണ്. പകൽ സമയത്ത് കെട്ടിടങ്ങളുടെ കോണുകളിലും ആളൊഴിഞ്ഞ കോണുകളിലും തമ്പടിക്കുന്ന തെരുവ് നായ്ക്കൾ രാത്രിയായാൽ കൂട്ടത്തോടെ എത്തി അക്രമ സ്വഭാവം കാണിക്കുന്നത് പതിവായിരിക്കുകയാണ്. ഇതോടെ രാത്രികാലങ്ങളിൽ ബംഗളൂരു, മൈസൂരു ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ എത്തുന്നവർ തെരുവ് നായ്ക്കളുടെ ആക്രമണ ഭീഷണിയിലുമാണ്. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലേക്ക് പോകാനെത്തിയ യാത്രക്കാരൻ പകർത്തിയ ചിത്രങ്ങളും അവരുടെ അനുഭവവും ഭയാനകമാണ്. കൂട്ടത്തോടെ എത്തിയ തെരുവ് നായ്ക്കൾ ഒരു പൂച്ചക്കുട്ടിയെ ആക്രമിച്ച് ക്രൂരമായി കടിച്ചു കൊലപ്പെടുത്തിയ ശേഷം യാത്രക്കാർക്ക് നേരെയും ആക്രമണ സ്വഭാവത്തോടെ പെരുമാറിയെന്നാണ് യാത്രക്കാരൻ പറഞ്ഞത്. ബസ് കാത്തുനിന്ന യാത്രക്കാർക്കിടയിലൂടെയും വാഹനത്തിനിടയിലൂടെയും പൂച്ചക്കുട്ടിയെ ഓടിച്ച് അതിക്രൂരമായാണ് നായ്ക്കൾ കടിച്ചു കൊന്നത്. ബസ് കാത്തുനിന്ന കൊച്ചുകുട്ടികളടക്കമുള്ളവർ ഇത് കണ്ട് ഭയന്ന് നിലവിളിക്കുകയും ചെയ്തു. ടൗണിന്റെ വിവിധ കോണുകളിൽ നിന്നായി 15-ലധികം തെരുവ് നായ്ക്കൾ ടൗണിലൂടെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നതായി യാത്രക്കാർ പറയുന്നു. ഇവ പരസ്പരം ആക്രമിക്കാൻ ശ്രമിക്കുന്നതായും യാത്രക്കാരിൽ ഭീതി ഉളവാക്കുന്നതായും യാത്രികർ ഭീതിയോടെ പറയുകയാണ്. നഗരസഭ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമായി ഉയരുന്നു.
ഈ ഓണത്തിന് ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. കൈനിറയ ഓഫറുകളുമായി ടിയാൻഡ TVS. 0 down payment, 5 years warranty, ഓരോ ബുക്കിംഗിനും ഉറപ്പായ സമ്മാനങ്ങൾ. ഒറ്റക്കോളിൽ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. ഇലക്ട്രിക് എനർജിയിൽ പുതിയ സ്വപ്നങ്ങൾ കാണൂ ടിവിഎസിനൊപ്പം. നിങ്ങളുടെ തീരുമാനം എന്തുമാവട്ടെ, ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായി സംസാരിക്കൂ. ടിയൻഡ TVS Sales and Service, authorised dealer TVS Motor Company Limited, near Mahatma Gandhi College, Keezhur, Iritty, 7902520005.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.